അടിത്തട്ടിൽ കിടക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് സ്വർഗം നിഷിദ്ധാണല്ലോ. ഇല്ല, ശിർക്ക് ചെയ്ത ആളുകളാണ് അവര്. നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ. സ്വർഗത്തിന്റെ മണം പോലും കിലോമീറ്ററുകൾക്കപ്പുറം അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കൂല എന്നാണ്. ഒരു വട്ടം പോലും, ഒരു തവണ പോലും സ്വർഗം കാണാൻ കഴിയാതെ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഹതഭാഗ്യവാന്മാരാണ് അവര്. അവർക്ക് പ്രിയമുള്ളവരെ, ആ നരകത്തിലെ കഴിക്കാനുള്ള ഭക്ഷണവും പാനീയവും എന്താണ്? അവർ ദാഹിക്കുമ്പോ വെള്ളം ചോദിക്കുമെന്ന് ഖുർആൻ പറഞ്ഞു. അവർ വെള്ളം ചോദിക്കും, ഒരു തുള്ളി വെള്ളം നൽകണേന്ന്. എന്താ സഹോദരങ്ങളെ കുടിക്കാൻ കൊടുക്കുക? ഇസ്ലീൻ എന്ന പാനീയമാണ്. വലാ തുആമുൻ ഇല്ലാ മിൻ ഉസ്ലീൻ, ഉസ്ലീനിൽ നിന്നല്ലാതെ അവർക്ക് യാതൊരു ഭക്ഷണവും ഇല്ലാന്ന്. അഥവാ രക്തവും ചലവും കൂടിക്കലർന്ന നരകത്തിലെ നരകാവകാശികളായിട്ടുള്ള ആളുകളുടെ ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങുന്ന രക്തവും ചലവും നീരും കൂടിയ ഒരുത്തരം ദ്രാവകമാണ് നരകത്തിൽ അവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നാണ്. അവർ പ്രിയമുള്ളവരെ, അവർ അവരുടെ തലയോട്ടികൾ ഉരുകി ഒലിക്കുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലെ, തകാദു തമയ്യസു മിനൽ ഗൈള്, തകാദു തമയ്യസു മിനൽ ഗൈള്. ഉഗ്രകോപം നിമിത്തം സ്വയം പൊട്ടിത്തെറിക്കുന്ന ഭീകരമായ നരകം. ആ നരകം പ്രിയമുള്ളവരെ കൊണ്ടുവരപ്പെട്ടാൽ, ആ നരകത്തിലേക്ക് ആളുകളെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരപ്പെട്ടാൽ, ഒട്ടകങ്ങൾ കണക്കെ ഭീകരമായി കത്തിജ്വലിക്കുന്ന നരകം, കറുകറുത്ത നരകം. വമാ അദ്റാക മാ സഖർ ലാ തുബ്കി വലാ തദർ ലവ്വാഹത്തുൻ ലിൽ ബശർ അലൈഹാ 19. മനുഷ്യന്റെ തലയോട്ടികളെ കരിച്ചു കളയുന്ന നരകം, മനുഷ്യന്റെ തൊലികൾ കരിച്ചു കളഞ്ഞ്, അവന്റെ തൊലികൾ കരിച്ചു കളഞ്ഞ് രൂപം മാറ്റിക്കളയുന്ന നരകം. ആ നരകം സഹോദരങ്ങളെ, ആ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ ശിർക്ക് ചെയ്തവരാണെന്നാണ്. അവർക്ക് പ്രിയമുള്ളവരെ കഴിക്കാനുള്ള ഭക്ഷണം സഖൂം എന്ന ഭക്ഷണമാണ്. വളരെ കയ്പുള്ളതും തിന്നാൽ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നതുമായ ഒരു തരം കായ്കളാണ് നരകത്തിൽ അവർക്ക് തിന്നാൻ കൊടുക്കുക. അതാണ് നരകത്തിന്റെ ഭക്ഷണമെങ്കിൽ, അതാണ് നരകത്തിന്റെ പാനീയമെങ്കിൽ, ആ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ പ്രിയമുള്ളവരെ ശിർക്ക് ചെയ്തവരാണ്. കയ്യിൽ മന്ത്രിച്ചൂതിയ നൂല് കെട്ടിയവരായിരിക്കും. കഴുത്തിലും കാലിലും കൈകളിലും ഏലസ് കെട്ടിയവരായിരിക്കും. യാ അല്ലാ എന്ന് വിളിക്കേണ്ടതിന് പകരം മുഹീദ്ദീൻ ശൈഖിനെയും റിഫായി ശൈഖിനെയും അതേപോലെ തന്നെ ബദരീങ്ങളെയും അങ്ങനെ തുടങ്ങിയ മഹാന്മാരെയും അള്ളാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചവരായിരിക്കും. പ്രിയമുള്ളവരെ, നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന.
വമഅവാഹുമുന്നാർ. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കുചേർത്താൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ പ്രിയമുള്ളവരെ സ്വർഗം നിഷിദ്ധമാണ്, നരകം അവന്റെ വാസസ്ഥലമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളേറെ സ്നേഹിക്കുന്ന കൂട്ടുകാരിൽ പലരും, നമ്മളേറെ സ്നേഹിക്കുന്ന അയൽക്കാരിൽ പലരും, നമ്മുടെ കൂടെ കച്ചവടം ചെയ്യുന്നവർ, നമ്മുടെ കൂടെ ഇരുന്ന് ഒരേ സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, നമ്മുടെ കൂടെ പഠിക്കുന്നവർ, അവർ നരകത്തിലാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടും, അവരുടെ കൈകളിൽ ഏലസുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടും, ഒരു തവണയെങ്കിലും സഹോദരങ്ങളെ അത് ശിർക്കാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി വളരെ ആത്മാർത്ഥമായി നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.